ചെടിയെ സംരക്ഷിക്കുക, വേര് സംരക്ഷിക്കുക, ചെടി ഓൾറെഡി നമുക്ക് ആദായം തരും. ഇത് നമ്മൾ ഇപ്പം ഫെബ്രുവരി മാസത്തിൽ നിൽക്കുന്ന തോട്ടമാണ്. ഇതുണ്ടോ, ഇത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കായലേക്കായ ചിമ്പാണ്, തീരെ ഇളം ചിമ്പല്ല. ഇതൊക്കെ നേരത്തെ എന്ന് പറഞ്ഞാൽ ഫിസേറിയത്തിന്റെ ഡിസൈനും ഫിസേറിയം കാരണം തട്ട പടപടാന്ന് ഒടിഞ്ഞു പോകുമായിരുന്നു ഈ തോട്ടത്തിൽ. ശരിക്കും പറഞ്ഞാൽ ഈ വേനലാകുമ്പോൾ കണ്ടിച്ച് കളയുന്ന ചരമായിരുന്നു ഇതെല്ലാം. ഇത് ഇത് എല്ലാം ഒരു ചരം അങ്ങോട്ട് ഇളതായി അരിമ്പ് പോകാതെ നിന്ന് നമുക്ക് ഈ ഡേറ്റുകൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓരോരുത്തരും പറയുന്നതനുസരിച്ച് നമ്മൾ വാരിയിടുന്നു, കലക്കി ഒഴിക്കുന്നു, സ്പ്രേ ചെയ്യുന്നു, ഇങ്ങനെ മൊത്തങ്ങൾ വന്നു കഴിയുമ്പം ചെടി സെറ്റാണ്, കായുമുണ്ട്. പക്ഷേ നമ്മുടെ പോക്കറ്റിൽ ഒന്നുമില്ല. മരുന്ന് കടക്കാർക്കും കച്ചവടക്കാർക്കും മാത്രം ഗുണമുള്ള രീതിയാണ്. പക്ഷേ ഇപ്പം നമുക്കത് ഒരു പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ട്.
നമസ്കാരം ചേട്ടാ.
നമസ്കാരമുണ്ട്.
അപ്പൊ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ, എൻ്റെ പേര് റെജി എന്നാണ്. എൻ്റെ വീട്ടുപേര് വരകുകാലായിൽ. ഞാൻ ഇരട്ടയാറിനടുത്ത് നാങ്കുതുട്ടി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്.
Okay okay. അപ്പൊ പൊതുവേ ഈ ഒരു ഏരിയ അല്പം ചൂടുള്ള മേഖലയാണല്ലേ?
ആ ഇത് നമുക്ക് ഏലത്തിനെ ശരിക്കും പറഞ്ഞാൽ ഏലത്തിൻ്റെ ഒരു അതിർത്തി എന്ന് പറയാം. ഇവിടുന്ന് അങ്ങോട്ട് വാഴവര മേഖലയിലേക്കെല്ലാം ഇച്ചിരി മാറ്റമുണ്ട്. നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇച്ചിരി ചൂട് കൂടുതൽ കാലാവസ്ഥയിലാണ് നിലനിന്ന് പോകുന്നത്.
ഓക്കെ. ചേട്ടന്റെ കൃഷി രീതികൾ ഇപ്പൊ എങ്ങനെയൊക്കെയാണ്?
ഞാൻ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പാരമ്പര്യമായ ചികിത്സ ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നതെല്ലാം. അതായത് വളമാണെങ്കിലും നമ്മുടെ അറിയാവുന്ന ആ ഒരു വളങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷെ നമുക്ക് ഒരു അതിനനുസരിച്ചുള്ള ഒരു പ്രോഫിറ്റ് കിട്ടാത്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നു, ഈൽഡ് കിട്ടുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. നമുക്ക് പറയാൻ എന്തൊക്കെ ചെയ്യാവോ അതെല്ലാം ചെയ്യാൻ തയ്യാറാണ്, കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകാനും തയ്യാറാണ്. പക്ഷെ നമുക്ക് കൃഷി ഒരു മെച്ചത്തിലേക്ക് ചെടി അങ്ങോട്ട് വരുന്നില്ലായിരുന്നു. ഫിസേറിയമാണ് നമുക്ക് ഏറ്റവും ഒരു പ്രതിസന്ധിയായിട്ട് നിലനിന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഞാൻ ഈ kaipo കമ്പനിയുടെ പ്രൊഡക്റ്റുകളെ കുറിച്ച് നമുക്കൊന്ന് അറിയാനിടയായി. അപ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോൾ ഫിസേറിയത്തിന് ഒക്കെ ഗുണകരമായ രീതിയിൽ കിട്ടുന്നു എന്ന് മനസ്സിലാക്കി. ഞാനിപ്പോൾ ഇതിന് കഴിഞ്ഞ വളം കലക്കിന് ഒരു അഗ്രോ ബൂസ്റ്റർ കൂട്ടി ഒന്ന് കൊടുത്തിരുന്നു. അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് കാണുന്നുണ്ട്. പിന്നെ നമുക്ക് ഒന്നുകൂടെയൊക്കെ കഴിഞ്ഞാലേ ശരിക്കും നമുക്കതിൻ്റെ ബെറ്റർ ഇതിലേക്ക് വരുള്ളൂ. പക്ഷേ നമുക്കിപ്പോൾ തന്നെ അറിയാം, ഇതുണ്ട് ഈ ഇളം ചിമ്പുകളിൽ ഒക്കെ, ഇളം ചിമ്പെന്ന് പറഞ്ഞാൽ ഇതൊക്കെ കായലേക്കായ ചിമ്പാണ്, തീരെ ഇളം ചിമ്പല്ല. ഇതൊക്കെ നേരത്തെ എന്ന് പറഞ്ഞാൽ ഫിസേറിയത്തിൻ്റെ ഡിസൈനും ഫിസേറിയം കാരണം തട്ട പടപടാന്ന് ഒടിഞ്ഞു പോകുമായിരുന്നു ഈ തോട്ടത്തിൽ. ഇപ്പോൾ അതങ്ങോട്ട് നിന്നിട്ടുണ്ട്. വേര് നല്ല മാന്തി നോക്കിയാൽ നല്ല ക്ലിയർ വേരാണ്. അപ്പോൾ ഫിസേറിയത്തിൻ്റെ മാറി. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും അതിനകത്ത് ഒരു പ്രത്യേകമായിട്ട് തോന്നിയ ഒരു പ്രൊഡക്റ്റാണ് കൈപ്പോടെ അഗ്രി എയ്റ്റി എന്ന് പറയുന്ന ഒരു, ശരിക്കും അത് പശയായിട്ട് ഞാൻ മേടിച്ച് ഉപയോഗിച്ചത്. അപ്പം എനിക്ക് അത്ര അറിയത്തില്ലായിരുന്നു. പക്ഷേ മേടിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ സീവീഡ് എക്സ്ട്രാക്റ്റും കൂടെ കൂടിയൊരു പശയാണ്. പക്ഷെ അത് ശരിക്കും ഈ വേനലിൽ ഭയങ്കര ഇത്. ഞാൻ ആ ഇപ്പോൾ ഒരു നാല് റൗണ്ട് മരുന്നിൻ്റെ കൂടെ കൊടുത്തതാണ്. അപ്പോൾ അത് ഈ വേനലിനെ നല്ലപോലെ അത് പ്രതിരോധിക്കുന്നുണ്ട്. കാരണം ഈ തണുപ്പ് ശരിക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് അതിനകത്ത് കിട്ടുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് ഏറ്റവും മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കൃഷിയിൽ ഒരു പ്രോഫിറ്റിലേക്ക് കൊണ്ടുപോകാൻ ഇതുവരെ സാധിച്ചിട്ടില്ലായിരുന്നു, ചിലവ് കൂടുതലായിരുന്നു. ഇപ്പം ഈ കൈപ്പോടെ പ്രൊഡക്റ്റുകളിലേക്ക് വന്നു കഴിഞ്ഞപ്പം നമുക്ക് നമ്മുടെ ഒരു വരുതിക്കകത്തോട്ട് എല്ലാ ഐറ്റങ്ങളും, വളങ്ങളാണെങ്കിലും അളവ് കുറച്ച് മതി. അതുപോലെ തന്നെ നമ്മൾ ഈ ഫ്ലവർ ബൂൺ എന്നും പറഞ്ഞൊരു മരുന്നുണ്ട് അഗ്രോ കൈപ്പോടെ. ആ ഫ്ലവർ ബൂണിൻ്റെ ഒരു പ്രത്യേകത, അതായത് നമുക്ക് ഇതുണ്ട്, ഇതൊക്കെ മൂത്ത ചരവാണ്. ഇതെല്ലാം ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഈ വേനലാകുമ്പോൾ കണ്ടിച്ച് കളയുന്ന ചരവായിരുന്നു ഇതെല്ലാം. ഇത് ഇത് എല്ലാം ഒരു ചരം അങ്ങോട്ട് ഇളതായി അരിമ്പ് പോകാതെ നിന്ന് നല്ല ബെറ്ററായിട്ട് നമുക്ക് കാ കിട്ടുന്ന സ്ഥിതിയുണ്ട്. ഇതുണ്ട് ഈ ഇളംചരമൊക്കെ നോക്കി, ഇളംചരമൊക്കെ വന്നേക്കുന്നത് ഇപ്പോൾ ഇത് നമ്മളിപ്പം ഫെബ്രുവരി പതിനഞ്ചിലാണ് നിൽക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചിൽ ഈ അതും ഇത് നമ്മുടെ ഒരു സീസൺ എന്നൊക്കെ പറയാം, ഏറ്റവും ഒരു ചൂട് കാലാവസ്ഥയ്ക്കകത്ത് നിൽക്കുന്ന ചെടി, അതിനകത്ത് നമ്മൾ അന്തരീക്ഷത്തിലെ എരമ്പെല്ലാം വെട്ടി നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ വലിയതട്ട ഒക്കെ വെട്ടി നമ്മൾ ചിമ്പയിലേക്ക് പോകാനായിട്ട് നിൽക്കുക. കായ്ക്കുള്ള പരിപാടികൾ മുഴുവൻ നിർത്തിയതാണ്. കായുടെ മുഴുവൻ നിർത്തി ചിമ്പയിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ പോലും നമുക്ക് കായയിലേക്ക് കിട്ടുന്നുണ്ട് ഉൽപാദനം.
ഉൽപാദനം.
അതാണ്. അപ്പം നമ്മളെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പഠിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്ര നാളും കായ്ക്ക് കാ കയറാൻ കായ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ ഈ കൈപ്പോടെ ഈ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ പരിപാടി നിർത്തി. വേര് സെറ്റ് ചെയ്യുക, ചെടി നോക്കുക, കാ ഓട്ടോമാറ്റിക്കലി ഉണ്ട്. പിന്നെ ഞാനെന്തിനാ കായയിലേക്ക് പോകുന്നത്? അപ്പോൾ അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. അതും ഈ പറഞ്ഞ നമുക്ക് രണ്ട് പ്രാവശ്യം ഞാൻ അത് കൊടുത്തതാണ്. ഇപ്പോൾ വേനലിലേക്ക് വന്നു കഴിഞ്ഞപ്പം അത് ഒന്ന് നിർത്തി വെച്ചിരിക്കുന്നു. ആ മൈക്രോ ന്യൂട്രിയൻസും ഈ പറഞ്ഞ കണക്ക് ചെടിക്കൊക്കെ നല്ല കരുത്ത്. ഇതിൻ്റെ ഏറ്റവും തലക്കിലത്തെ ഇലയൊക്കെ നല്ല കുളാമ്പി കണക്ക് വന്നിട്ട് നല്ല വിടർന്ന ഇലകളും ഒക്കെയാണ് നമുക്ക് കിട്ടുന്നത്.
ഉൽപാദനം ചെലവിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ മാറ്റം
അതാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എനിക്ക് ഏറ്റവും പ്രശ്നം ഉണ്ടായിരുന്നത് നമുക്ക് വളങ്ങളുടെ അളവ് കുറവ്, അതുപോലെ തന്നെ ഉൽപ്പാദന ചെലവ് നമുക്ക് കുറവ് വന്നു. വളങ്ങൾ ഓട്ടോമാറ്റിക് വളത്തിൻ്റെ അളവ് കുറയുമ്പം ഉൽപ്പാദന ചെലവ് ഓട്ടോമാറ്റിക് കുറയും.
കുറഞ്ഞു.
പിന്നെ നമുക്ക് ഈ ഡേറ്റുകൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓരോരുത്തരും പറയുന്നതനുസരിച്ച് നമ്മൾ വാരിയിടുന്നു, കലക്കി ഒഴിക്കുന്നു, സ്പ്രേ ചെയ്യുന്നു, ഇങ്ങനെ മൊത്തം കൂടെ വന്നു കഴിയുമ്പം ചെടി സെറ്റാണ്, കായുമുണ്ട്. പക്ഷേ നമ്മുടെ പോക്കറ്റിൽ ഒന്നുമില്ല. മരുന്ന് കടക്കാർക്കും ഈ കച്ചവടക്കാർക്ക് മാത്രം ഗുണമുള്ള രീതിയായിരുന്നു. പക്ഷേ ഇപ്പം നമുക്കത് ഒരു പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ട്. ഒരു ചെറിയ തുകയ്ക്കകത്ത് ഈ മരുന്നടിയും അതുപോലെ തന്നെ നാനോ മരുന്നുകളാണ് ചെയ്യുന്നത്.
ഈ നാനോ മരുന്നുകൾ ഈ തണ്ടുതുരപ്പന് അങ്ങനെയാണോ?
ആ തണ്ടുതുരപ്പനുള്ളത് ചെയ്യുന്നത് അത് നാനോ ലാർവെക്സ് വന്നിട്ടുള്ള അത് നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം അവർ പറഞ്ഞത്.
എത്ര ദിവസം കിട്ടുന്നുണ്ട് നാനോ മരുന്ന്?
പക്ഷേ നമ്മളൊരു മുപ്പത്തഞ്ചിന് മണ്ടയിൽ ഒരു നാൽപ്പതിനും ഇടയ്ക്കായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് പോകും. കാരണം ഇപ്പം ഈ കാലാവസ്ഥ ചൂടായതുകൊണ്ട് അത് അവർ നാൽപ്പത് ദിവസമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ എന്ന് വെച്ചാൽ അതിനകത്ത് ഞാൻ ഇത് ശരിക്കും ഇതിനകത്തോട്ടൊരു യൂട്യൂബിൽ കൂടെ കണ്ടാണ് വരുന്നത്. അതിന് വരാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനകത്ത് ഏറ്റവും ആകർഷണമായിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ അധ്വാനം എന്ന് പറയുന്നത് ഒരു ചെടി വെച്ച് നമ്മളതിനെ പരിപാലിച്ച് കൊണ്ടുവന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് നമ്മൾ മരുന്ന് ചെയ്യുമ്പോൾ എന്തെങ്കിലും നമ്മുടെ കൃഷിക്ക് സംഭവിച്ചാൽ അത് നമ്മൾ തന്നെ സഹിക്കണം, അല്ലെ പോയാൽ പോയി. ആ സ്ഥാനത്ത് കൈപ്പോ കമ്പനി അതിനകത്ത് നമുക്ക് കൃത്യമായിട്ടും പറഞ്ഞു തന്ന ഒരു പറയുന്നൊരു കാര്യമുണ്ട്. അവരുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ച് എന്തെങ്കിലും ചെടികൾക്കോ എന്തെങ്കിലും നമ്മുടെ കൃഷിനാശമോ മണ്ണിന് നാശമോ എന്തെങ്കിലും സംഭവിച്ചാൽ ഏഴ് കോടി രൂപ വരെ ഇൻഷുറൻസ് അവർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ധൈര്യമായിട്ട് അതിനെ ഫോളോ ചെയ്ത് പോകാനായിട്ട് പറ്റുന്നുണ്ട്.
റെജി ചേട്ടാ, അപ്പം നമ്മൾ ഈ ചെടിക്ക് ആരോഗ്യം വെപ്പിക്കുക എന്നാണല്ലോ ചേട്ടൻ ആദ്യം പറഞ്ഞേ.
അതെ അതെ.
അപ്പൊ ചെടിക്ക് ആരോഗ്യം വെച്ച് വെപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഈ ചെടികൾ എങ്ങനെയാണ് ചേട്ടനോട് റെസ്പോൺസ് ചെയ്യുന്നത്?
നമുക്കതിനകത്ത് ഇതിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇത് കാഴ്ചയായിട്ട് തന്നെയുണ്ട്. നമ്മുടെ ചെടിക്ക് ആ നമ്മൾ അഗ്രോ ബൂസ്റ്റർ ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ കൈപ്പോടെ അഗ്രി എയ്റ്റി അടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ചരമൊക്കെ ഒരു ചിമ്പയിൽ മൂന്നിൽ കുറയാത്ത ചരമുണ്ട്. മൂന്ന് ചരം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് സാധാരണ രണ്ട് ചരവും കഴിഞ്ഞൊരു കിങ്ങിണിച്ചരം പോണ ഒരു ചരമായിരുന്നു. ഇത് മൂന്ന് ചരവും ഒന്നിനൊന്ന് ബെറ്ററായിട്ട് നല്ല നല്ല നീളത്തിൽ, അതുപോലെ തന്നെ കൊത്ത് എല്ലാം നല്ല കൊത്ത അടുപ്പമാണ്, കാ നല്ല ബോൾട്ടാണ്. അതുപോലെ തന്നെ ചിമ്പും നമുക്ക് ആവറേജ് അതിനനുസരിച്ച് കയറും. സാധാരണ കായ്ച്ചു കഴിയുമ്പോൾ ചിമ്പ് കുറവാണ് വരുന്നത്. ഇത് നമുക്ക് ചിമ്പും ഓൾറെഡി നമുക്കായി വരുന്നുണ്ട്. അപ്പോൾ കരുത്ത് ചെടിക്ക് വന്നതനുസരിച്ച് നമുക്കതിൻ്റെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി വേര് സെറ്റായി, ചെടി സെറ്റായി, ചരവുമായി, ചിമ്പുമായി. അപ്പോൾ നമുക്ക് പുതുതലമുറ ചിമ്പുമായി. അപ്പോൾ അതുകൊണ്ട് ചെടി ബെറ്ററായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ശരിക്കും ഞാൻ നോക്കിയിട്ട് നമ്മൾ വേറെ ഒന്നും മുമ്പേ പറഞ്ഞ ചെടിയെ സംരക്ഷിക്കുക, വേര് സംരക്ഷിക്കുക, ചെടി ഓൾറെഡി നമുക്ക് ആദായം തരും. ഇത് നമ്മൾ ഇപ്പം ഫെബ്രുവരി മാസത്തിൽ നിൽക്കുന്ന തോട്ടമാണ്. ഇതുണ്ടോ, ഇത് ഇത് നോക്കുക, കൊത്ത് അതാണ് ഏറ്റവും ഇതിന് കൊത്ത് നല്ല അടുത്ത കൊത്ത ആണ്, മൊത്തം കൊത്ത് അടുപ്പാണ്.
കാ ആ നല്ല കാ, നല്ല ഷൈനിങ് ഉണ്ട്.
ഷൈനിങ്ങും ഉണ്ടല്ലേ?
അതുപോലെ തന്നെ ഒറ്റ കാ പൊഴിഞ്ഞിട്ടില്ല. വേനലാണ്, പതിന ഫെബ്രുവരി മാസം നിൽക്കുവാണ്. ഒറ്റ കാ ഡ്രോപ്പില്ല. ഇത് തന്നെ, ഇതെല്ലാം അടുത്ത ചെടി കണ്ടോ, എല്ലാ ചെടിയിലും ഇത് തന്നെയാണ്. ഇതൊക്കെ തീർന്ന ചരവാണ്.
ഓഹോ,
ഏഹ് നമ്മൾ ഇത് ഇതുണ്ടോ, ഈ മുതുതട്ടയിലെ ഇതിൻ്റെ മണ്ട വെട്ടി വിട്ടിരിക്കുന്ന തട്ടയാ. ഇതിൻ്റെ ഇതേലെ നിൽക്കുന്ന കായാണ് ഇതുണ്ടോ.
Okay okay.
അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇളം ചരം ഓൾറെഡി ഓക്കെ, പക്ഷെ അത് ഡ്രോപ്പില്ല. ഈ നമ്മൾ കണ്ടിച്ച് കളയാറായ ചരത്തിൽ പോലും നാലും അഞ്ചും കായ ഇപ്പം നിൽക്കുന്നത്. അതാണ് അതിൻ്റെ മെച്ചം.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം,
അപ്പോൾ ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ജോബിഷ്, നാഗുതൊട്ടി.
ജോബീഷ്. ഈ സ്ഥലം? നാങ്കുതൊട്ടി. ഓക്കെ. അപ്പോൾ നമ്മുടെ ഒരു കൃഷി രീതിയിൽ agro eighty plus ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടായ മാറ്റം എന്തൊക്കെയാണ്?
agro eighty plus ഉപയോഗിച്ച് സ്പ്രെഡറാണ് സാധനം. അതുപോലെ തന്നെ അത്യാവശ്യം ഫ്ലവറിംഗ് ഉണ്ട്, പിന്നെ സ്പ്രെഡിങ്ങും ഉണ്ട് നല്ലപോലെ.
സ്പ്രെഡിങ് ഉണ്ട്.
ആ
അപ്പോൾ ഇതുപയോഗിച്ചതിന് ശേഷം ഈ കായ്ക്കോ അല്ലെങ്കിൽ ഈ തട്ടയ്ക്കൊക്കെ വന്ന ഗണ്യമായ ഒരു മാറ്റം എന്ന രീതിയിൽ എന്താ പറയാൻ പറ്റും? ഈ ഒരു വേനൽ സമയമാണ് ഇപ്പോൾ ഇന്ന് ഫെബ്രുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്.
അത് പരിപാടി
അപ്പോൾ ഈ സമയത്ത് കൊടുത്തു, ഇപ്പോൾ ഇത്ര നല്ല ചൂടായിട്ട് ദിവസമാണ്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടായിരുന്ന ആ ഒരു മാറ്റം,
ആ ഇപ്പം നിലവിൽ ഒരു നാല് കാ വീതം നമുക്ക് നിപ്പുണ്ട്.
ആ
അത്യാവശ്യം കാ പിടിക്കുന്നുണ്ട് ഇപ്പോഴായാലും. പിന്നെ അത്യാവശ്യം കായ്ക്ക് ഗ്ലേസിങ് വന്നിട്ടുണ്ട്, ഒരു പച്ചപ്പ് വന്നിട്ടുണ്ട്, ചെടിക്കായാലും ഒരു പച്ചപ്പും വന്നിട്ടുണ്ട്.
ഇതെല്ലാം agro eighty plus കൊടുത്തതിൻ്റെ
ആ എയ്റ്റി പ്ലസ് കൊടുത്തതിൻ്റെ റിസൾട്ടായിട്ട് തോന്നുന്നു.
ഒരു റിസൾട്ടായിട്ട് തോന്നുന്നുണ്ടല്ലേ? ഓക്കെ
എൻ്റെ പേര് നിഖിൽ മണിപ്ലാക്കൽ. ഞാൻ ഇരട്ടയാറിനടുത്ത് നാങ്കോട്ടി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ ഏകദേശം അഞ്ചേക്കറോളം സ്ഥലത്ത് ഏലകൃഷി ചെയ്തു വരുന്ന ഒരു വ്യക്തിയാണ്.
Okay okay. അപ്പോൾ ഞാനിന്ന് വന്നത് എന്താ വെച്ചാൽ ചേട്ടായുടെ ഒരു കൃഷി അനുഭവം അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു, നമ്മുടെ കർഷകർക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പത്തേക്കർ ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
അഞ്ചേക്കർ.
അഞ്ചേക്കർ. അപ്പോൾ ഈ അഞ്ചേക്കർ തോട്ടത്തിലേക്ക് ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഞാൻ വർഷങ്ങളായി ചെയ്തു വരുന്നു കൃഷി കൃഷി ചെയ്തു വരുന്നു. തുടക്കത്തിൽ ഞാൻ നമ്മുടെ ലോക്കൽ ഏരിയയിൽ നിന്ന് കിട്ടുന്ന കടകളിൽ നിന്നും അവർ പറയുന്ന ഫംഗിസൈഡും പെസ്റ്റിസൈഡും എല്ലാം മേടിച്ച് എൻ്റെ തോട്ടത്തിൽ ഞാൻ തളിക്കുമായിരുന്നു. എനിക്ക് ധാരാളം പൈസ നഷ്ടവും കാര്യങ്ങളെല്ലാം അതിലൂടെ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത് ഏലത്തിൻ്റെ വിലത്തകർച്ച ഒരു പ്രധാന കാരണമാണ്. നമുക്ക് ഒരു നല്ലൊരു വില കിട്ടുന്നില്ല ഇതിൽ. അപ്പോൾ ഈ മെയിനായിട്ട് ഈ മരുന്നിൻ്റെ ചിലവാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് വിഷയമായിട്ട് വരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ kaipo എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ അഗ്രോ പ്ലസ് എന്ന് പറഞ്ഞൊരു മരുന്നിനെ പറ്റി ഇങ്ങനെ കാണുവാനിടയായത്. അപ്പോൾ അതിൻ്റെ കമ്പനി റിവ്യൂ ഒക്കെ വായിച്ചപ്പോൾ ഇത് ഉപയോഗിക്കുന്നവർ നല്ല റിസൾട്ടാണ് എന്ന് പറയുകയും ഞാൻ ആ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ആൻ്റപ്പൻ ചേട്ടൻ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത് ഇതിൻ്റെ ഡീലറാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പുള്ളിയെ ചെന്ന് സമീപിച്ചു. പുള്ളി തോട്ടം വന്ന് കാണുകയും പുള്ളിയുടെ ഈ പ്രൊഡക്റ്റ് ഒന്ന് മേടിച്ച് പരീക്ഷിക്കാൻ എന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ അതുവരെ എൻ്റെ തോട്ടം നിന്നുകൊണ്ടിരുന്നത് മഞ്ഞ കളറിലായിരുന്നു. തീർത്ത് തട്ടയും ഇലയെല്ലാം നല്ല മഞ്ഞ കളറിൽ നിന്നുകൊണ്ടിരുന്ന സമയമായിരുന്നു. അപ്പോൾ Antony ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ അടിക്കുന്ന മരുന്നിൻ്റെ കൂടെ ഇതോടെ ചേർത്തൊന്ന് പരീക്ഷിച്ച് നോക്ക്, ഒരു ബോട്ടിൽ മേടിച്ച്. അങ്ങനെ ഞാൻ മേടിച്ച് ആദ്യം ഒന്ന് അടിച്ചു. ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് റിസൾട്ട് നല്ല പച്ചപ്പ് കയറാൻ തുടങ്ങി. തട്ടയെല്ലാം ഇലയ്ക്കെല്ലാം പച്ചപ്പ് കയറി നല്ലപോലെ പൂവും വീഴുന്നതായിട്ട് കാണപ്പെട്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ Antony ചേട്ടനെ വിളിച്ചിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ തുടർന്നുള്ള എല്ലാ മരുന്നടിയിലും ഇത് കെമിക്കലിലൂടെ, ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ബയോ മെഡിസിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ കെമിക്കലിലൂടെ ഉപയോഗിക്കാം, ബയോ മെഡിസിനിലൂടെ ഇത് ഉപയോഗിക്കാം, ഒരു കുഴപ്പവും ഞാൻ കാണുന്നില്ല. അങ്ങനെ ഒരു വർഷത്തോളം ഞാൻ സ്ഥിരം ഈ മരുന്ന് തന്നെ എല്ലാ പ്രാവശ്യവും.
എത്ര ഇടപാടുകളാണ് നമ്മളിത് കൊടുക്കുന്നത്? ഈ ഇതിപ്പോ ഒരു പശ എന്ന് വേണേൽ ആ ഒരു ഗണത്തിൽപ്പെടുത്താം അല്ലേ? ഈ ഒരു
പശയാന്നോർത്താണ് ഞാൻ ഈ സാധനം ആദ്യം മേടിച്ചത്. പിന്നെയാണ് എനിക്ക് അതിൻ്റെ റിസൾട്ട് കൂടുതൽ മനസ്സിലായത്, കൂടുതൽ പൂവ് ഇടാൻ തുടങ്ങി. പശയ്ക്ക് പകരമാണ് ഞാൻ എനിക്ക് ഞാൻ ആദ്യം ഈ സാധനം agro Eighteen പശയാന്നോർത്താണ് ഞാൻ മേടിച്ചത് മരുന്ന്.
ഈ agro eighty plus. ആ ഹാ
ഈ മഴക്കാലത്താണ് ഞാൻ അത് ആദ്യം മേടിച്ചത്, കഴിഞ്ഞ മഴക്കാലത്ത്. അപ്പോൾ പശയാന്നോർത്ത് മേടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നല്ല പച്ചപ്പും കയറാൻ തുടങ്ങി, നല്ല പൂവ് ഇടാൻ തുടങ്ങി,
അപ്പോൾ നല്ലൊരു മാറ്റം തന്നെ ഇതിന്ന് കണ്ടു.
നല്ല മാറ്റം തോട്ടത്തിലായി. പിന്നെ ചിലവ് കുറവ്, വളരെ ചെലവ് ചിലവ് കുറവാണ് ഈ ബോട്ടിലിന്.
അപ്പോൾ ഒരു ബോട്ടിലുണ്ടെങ്കിൽ എത്ര ഏക്കറിന് ഉപയോഗിക്കാം?
ഒരു ബോട്ടിലാണെങ്കിൽ നമുക്കൊരു അഞ്ഞൂറ് അറുന്നൂ അറുന്നൂറ് ലിറ്റർ മുന്നൂറ്റി ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഒരുപാട് നന്ദി ചേട്ടാ ഈ ഒരു റിവ്യൂ തന്നതിൽ.
ഓക്കെ.
നമസ്കാരം Antony ചേട്ടാ.
നമസ്കാരം.
അപ്പോൾ നമ്മൾ കർഷകരുടെ റിവ്യൂ ഒക്കെ കണ്ടു. നമ്മുടെ agro eighty പ്ലസിൻ്റെ അവരുടെ ഉപയോഗിച്ചതിൻ്റെ ഒരു റിസൾട്ട് അവർ സന്തോഷത്തോടെയാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി ഒന്ന് ബ്രീഫായിട്ടൊന്ന് പറഞ്ഞുതരാം, എക്സ്പേർട്ട് എന്ന നിലയിൽ.
ഓക്കെ, agro eighty plus എന്ന് പറയുന്ന ഈ ഈ പ്രോഡക്റ്റ് നമുക്ക് ഞങ്ങൾ ഇത് അഞ്ച് വർഷമായിട്ട് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് പല കർഷകർക്കും ഉപയോഗ ഉപകാരപ്രദമായിട്ടുണ്ട്. ഇതിപ്പം ഈ വേനൽക്കാലത്ത് ഈ ചൂടിനെ അതിജീവിക്കുവാൻ വേണ്ടി ഈ agro eighty plus ജലത്തോട് ചേർത്ത് നമ്മൾ അടിച്ചു കൊടുത്താൽ ഏതാണ്ട് ഒരു ഒരു ആദ്യം ഒരു ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ നാനൂറ് മില്ലി ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക ചെടിക്ക് ചുറ്റിനും ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ജലം വെള്ളം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഈർപ്പം കിട്ടും.
ചുറ്റും.
ഈ വേനൽക്കാലത്ത് ചൂടിനെ അതിജീവിക്കുവാനും ചെടിക്ക് നല്ല കരുത്ത് കിട്ടുവാനും കിട്ടും.
ഏകദേശം എത്ര ലിറ്റർ ചെടിച്ചോട്ട് വീഴണം സ്പ്രേ കൊടുക്കുമ്പോൾ?
ഏതാണ്ട് ഒരു ഒരു ലിറ്റർ മുതൽ ഒരു രണ്ട് ലിറ്റർ വരെ ആകാം. അത് ചെടിയുടെ വലുപ്പം അനുസരിച്ച് നമുക്ക് കൊടുക്കാം.
ഒരു ലിറ്ററിന് വില എത്ര ചേട്ടാ?
ഏത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ ഇതിൻ്റെ M R P.
M R P. Okay. ഇത് ഇലകളിലും തളിച്ചു കൊടുക്കാമോ ഉണക്കിനെ പ്രദേശം?
തീർച്ചയായിട്ടും ഇലകളിൽ കൊടുക്കാം. ഇലകളിൽ കൊടുക്കുമ്പോൾ ഇത് ജലത്തിനോട് കൂടി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിന് എൺപത് മില്ലി മുതൽ നൂറ് മില്ലി വരെ ചേർത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. മറ്റ് കീടനാശിനികളുടെ കൂടെയും ചേർത്ത് ഇത് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ ഇത് സ്പ്രെഡ് ചെയ്യും. അതുപോലെ തന്നെ നല്ല ആക്ടിവേറ്റ് ചെയ്ത് നല്ല പച്ചപ്പ് കൂടുതൽ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഫ്ലവറിങ്ങും ഇതിനുണ്ടാകുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു ഈ നമ്മുടെ കയ്പ കമ്പനി ഇത് എത്ര വർഷമായിട്ട് ഉണ്ട്
kaipo ഏതാണ്ട് ഇരുപത്തൊന്ന് വർഷമായിട്ട് പഞ്ചാബിൽ പഞ്ചാബിൽ പഞ്ചാബിലാണ് ഇതിൻ്റെ ഫാക്ടറി.
മാർക്കറ്റിലുണ്ട്?
ഇരുപത്തൊന്ന് വർഷമായിട്ട് മാർക്കറ്റിലുണ്ട്. ഏകദേശം ഒരു പത്ത് വർഷമായിട്ട് ഇവിടെ ഇടുക്കി ജില്ലയിൽ നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
ഓക്കെ, ഈ ഏലമല്ലാതെ എല്ലാ കൃഷിക്കും?
എല്ലാ കൃഷിക്കും എല്ലാ വിളവിനും ഇത് നല്ലതാണ്.
ഓക്കെ, ഏലത്തിന് നമുക്ക് ഒരു ലിറ്റർ കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ഈ പച്ചക്കറി കാരണം അതിനൊക്കെ വരുമ്പോൾ
പച്ചക്ക പച്ചക്കറിക്കൊക്കെ ഏക്കറിനെന്നുള്ള അടിസ്ഥ ഇതിലാണ് കൊടുക്കുന്നത്. നമ്മൾ ഏക്കറിന് ഒരു ലിറ്റർ പച്ചക്കറിക്കും കൊടുക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കാം, കുളിപ്പിച്ചടിപ്പിച്ച് അടിച്ചാൽ മതി.
ഏക്കറിന് എത്ര ലിറ്റർ വേണ്ടി വരും? കുളിപ്പിച്ചടിച്ചാൽ മതി. ഓക്കെ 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 പിന്നെ ഈ ഒരു കമ്പനിയുടെ മറ്റു പ്രത്യേകത
കമ്പനി ഒന്ന് കർഷകർക്കൊരു ഒരു പോളിസി കൊടുത്തിട്ടുണ്ട്. അത് ഇൻഷുറൻസ് പോളിസിയാണത്. അത് നമ്മുടെ കൈപ്പോയുടെ ഏത് പ്രോഡക്റ്റ്, ഏതാണ്ട് ഒമ്പതോളം പ്രോഡക്റ്റുകളുണ്ട് നമുക്കുണ്ട്. ഏത് പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചിട്ടും കൃഷിക്ക് എന്തെങ്കിലും നാശനഷ്ടങ്ങളുണ്ടായാൽ കമ്പനി അത് ഇൻഷുറൻസ് തുകയായിട്ട് ഏഴ് കോടി രൂപ വരെ വെച്ചിട്ടുണ്ട്. അതിൽ അതായത് കൃഷിയുടെ എന്തേലും നഷ്ടം അങ്ങനെ നഷ്ടപ്പെട്ടു അത് നമ്മൾ തെളിവ് കൊടുത്ത് അതനുസരിച്ച് നമുക്ക് നഷ്ടപരിഹാരം കിട്ടും.
ഇൻഷുറൻസ് ചെയ്തുകൊണ്ട് തന്നെ.
ആ ഉണ്ട് ഇൻഷുറൻസ് കിട്ടും.
എൻ്റെ പേര് Xavier മാത്യു എന്നാണ്. ഞാൻ തോപ്രാങ്ങണി താമസിക്കുന്നു. ഞാനും ആൻ്റണിയൊക്കെ ഏതാണ്ട് ഒരേ കാലത്ത് തന്നെയാണ് ഈ ബിസിനസ്സിലേക്ക് വന്നത്. അഗ്രോ Antony പറഞ്ഞതുപോലെ agro eighty plus എന്ന് പറയുന്ന ഒരു നല്ല പ്രോഡക്റ്റാണ്. ആ പ്രോഡക്റ്റിൻ്റെ കൂട്ടത്തിൽ നമുക്ക് യൂസ് ചെയ്യാവുന്ന, ഈ വേനൽക്കാലത്ത് കൃഷിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ് കൈപ്പോ ഓർഗാനിക് മൈക്രോ ന്യൂട്രിയൻറ്റ്. ഈ ഉൽപ്പന്നത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ഇതിൽ അഞ്ചോളം സൂക്ഷ്മ മൂലകങ്ങൾ വളരെ കൃത്യമായ അളവിൽ സങ്കലനം ചെയ്ത് ചെടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി, സ്പ്രേ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു ഉൽപ്പന്നമാണിത്. ഇത് കൊടുക്കുന്നത് കൊണ്ടുണ്ടാകുന്ന മെച്ചമെന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ കായ്കൾ ഉണ്ടാകുന്നതിനും കായ്കൾ നഷ്ടപ്പെടാതെ നല്ല ഗ്ലൈസിങ്ങോട് കൂടിയുള്ള കായ്കൾ ഉണ്ടാകുന്നതിനും വലിപ്പം ഉണ്ടാകുന്നതിനും എല്ലാം ഉപകരിക്കും. ഈ ഉൽപ്പ ഫലങ്ങളുടെ പാകമാകുന്നതിന് മുമ്പ് പൊഴിഞ്ഞു പോകുന്ന ഒരു പ്രവണത തീരെ ഇല്ലായ്മ ചെയ്യും. അതിനെ ഇത് നല്ല രീതിയിൽ പ്രതിരോധിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് മൈക്രോ ഓർഗാനിക് ന്യൂട്രിയൻസ്.
ഓക്കെ, ഇപ്പൊ നിങ്ങളെപ്പോലെ ഈ ഫ്രാഞ്ചൈസ് ഒക്കെ എടുത്ത് ചെയ്യാൻ സാധാരണക്കാർക്ക് സാധിക്കുമോ?
ഇത് ഏതൊരു കൃഷിക്കാരനും ഞങ്ങൾ ഫ്രാഞ്ചൈസി കൊടുക്കാൻ തയ്യാറാണ്. അവർ ബിസിനസ് ചെയ്യാനും കൃഷി ചെയ്യാനും താല്പര്യമുള്ള ഏതൊരു വ്യക്തിക്കും ഫ്രാഞ്ചൈസി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതിന് ചിലവെന്ന് പറയുന്ന വളരെ ചെറിയ ചെറിയ എമൗണ്ടിൽ ഫ്രാഞ്ചൈസി എടുത്ത് ഉൽപ്പന്നങ്ങൾ സെല്ല് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സെല്ല് ചെയ്യാം, സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം.
ഓക്കെ, ഈ ഒരു ഒരു ലിറ്റർ ഈ ഓർഗാനിക് മൈക്രോ ന്യൂട്രിയന് എത്ര രൂപ വില വരും?
ഇതിന് എം ആർ പി എന്ന് പറയുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്.
ഇത് എത്ര മില്ലി വെച്ചാണ് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർക്കുന്നത്
ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിന് ഇത് സ്പ്രേ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നാനൂറ് മില്ലി ചേർക്കണം. ഒരു ലിറ്ററിന് രണ്ട് മില്ലി എന്ന കണക്കിൽ.
കണക്കില്? അത് നമ്മൾ എങ്ങനെ സ്പ്രേ ചെയ്യണം? എത്ര ലിറ്റർ ഒരു ചെടിക്ക് വേണം?
ഇത് ചെടിക്ക് ശരത്ത് ഏല ഏലച്ചെടിയൊക്കെ ആണെങ്കിൽ ശരത്തേൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇല ഇലയിൽ ഇലയിലും കൂടെ കൊടുത്താലും കുഴപ്പമില്ല.
ഇലകളിൽ തളിക്കണ്ട.
ഏറ്റവും പൂക്കളുണ്ടാകുന്ന ഭാഗത്ത് കൊടുത്താൽ മതി. ഇലയിൽ കൊടുക്കുന്നതും കൂടുതൽ ഗുണം ചെയ്യും.
എങ്ങനെയാണേലും ഇത് കുളിപ്പിച്ചടിക്കണമെന്നില്ല, ഇലയിലും ശരത്തിലും കൊടുത്തെന്നാൽ നല്ല റിസൾട്ട് തരുന്നതായിരിക്കും.
ആ ഇതുപോലെ തന്നെ ഇത് മരുന്നിൻ്റെ കൂടെ കൊടുക്കാൻ സാധിക്കുമോ?
ഇത് പ്യുവർ ഓർഗാനിക്കാണ് സാധനം. ഓർഗാനിക്കായിട്ട് തന്നെ ചെയ്യുന്നത് നല്ലത്. പിന്നെ കെമിക്കൽസിൻ്റെ കൂടുതലും ആവശ്യമെങ്കിൽ ഉപയോഗിക്കാം.
വളങ്ങളുടെ കൂടെയും?
വളങ്ങളുടെ വളങ്ങളുടെ കൂടുതൽ ഉപയോഗിക്കാനുള്ളതല്ല ഈ സാധനം.
അല്ല, ഫോളിയറാണ്.
ഇത് ഫോളിയാറാണ്.
ഓക്കെ. അതല്ല, എൻ പി കെയുടെ കൂടെ ഒക്കെ കൊടുക്കാമോ എന്ന് ചോദിച്ചു. ഇത് മൈക്രോ ന്യൂട്രിയൻ്റ് ആണല്ലോ.
ആ അത് മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. അത് വളങ്ങളുടെ കൂട്ടത്തിൽ കൊടുക്കാം കൊടുക്കാം.
അപ്പോൾ എൻ പി കെ വളങ്ങളുടെ കൂടെ ഫോളിയറിൻ്റെ കൂടെ കൊടുക്കാമോ എന്ന് ചോദിച്ചത്. Okay okay. അപ്പോൾ ഒരുപാട് നന്ദി ചേട്ടാ, ഇത്രയൊക്കെ ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേരും പറഞ്ഞു തന്നതിൽ.
ഓക്കെ,
അപ്പോൾ സാധാരണ കർഷകർക്കൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ആശംസിക്കുന്നു. വൈൻഡപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാവുന്നതാണ്.
ഒരുപാട് നന്ദി.
Okay, thank you.